പ്രിയേഷ്, ഇവിടെ നേരത്തെ ജയപ്രസാദ് സാർ സൂചിപ്പിച്ചതുപോലെ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് കേന്ദ്രത്തിൻ്റെയോ സർക്കാരിൻ്റെയോ ഭാഗത്തല്ല. താങ്കൾ എന്താണ് ഈ ഒരു വിഷയത്തിൽ മനസ്സിലാക്കിയിരിക്കുന്നത്? എവിടെയാണ് വീഴ്ചകൾ സംഭവിച്ചത്?
ഇതിനകത്ത് നമ്മൾ രാഷ്ട്രീയം ഇതിനകത്തൊരു വിഷയം വരുന്നില്ല. കാരണം രാഷ്ട്രീയത്തിന് ഔട്ടാണ്. ഇതിനകത്ത് ഈ പ്രൊഫഷണലിസവും കോമ്പിറ്റൻസി ഈ കാര്യങ്ങളിലാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി 2018 ഡിസംബർ മുതലാണ് ഇതിൻ്റെ എക്സാംസ് അവർ ഏറ്റെടുക്കുന്നത്. പ്രത്യേകിച്ച് അതുവരെ JEE, NEET, മറ്റ് എക്സാംസ് ഈ CBSE നടത്തിക്കൊണ്ടിരുന്നത്. പിന്നെ സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ അവരവരുടെ ലെവലിൽ എൻട്രൻസ് ടെസ്റ്റ് നടത്തി. പക്ഷേ ഇതെല്ലാം കൂടെ ക്ലബ് ചെയ്ത് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയെ പരീക്ഷ ഏൽപ്പിക്കുന്നു. അപ്പോൾ ഏകദേശം നീറ്റിന് ഏകദേശം 25 ലക്ഷം, ബാക്കി JEEക്ക് അത്രയും വരുന്നത്, ഏകദേശം 1 കോടിയിലധികം കുട്ടികൾ. അപ്പോൾ അത്രത്തോളം അവരുടെ ഫാമിലി, ഇത്രയും ആൾക്കാരുടെ ഒരു വലിയ ഒരു ഉത്തരവാദിത്തമാണ് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ഏൽപ്പിച്ചത്. അപ്പോൾ ഇത് 2018-ലൊരു ഓട്ടോണമസ് ബോഡിയായിട്ടാണ് ഗവൺമെൻറ് രൂപീകരിച്ചത്. അതിനുശേഷം ഇപ്പം ഏകദേശം 6 വർഷമായി. അപ്പോൾ ഈ 6 വർഷത്തിനിടയ്ക്ക് ഈ പല പ്രശ്നങ്ങൾ അവർ മറികടന്നു. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്നത് ഈ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് വന്നിരിക്കുന്നത് NTAയുടെ വിശ്വാസ്യത, ഗവൺമെൻറ് ഓട്ടോണമസ് ബോഡി ആയതുകൊണ്ട് അവരെ പൂർണ്ണമായിട്ടും വിശ്വസിച്ച് കാര്യങ്ങൾ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ഈ സംഭവത്തിൽ ഞാൻ ഒരു ഓർക്കുന്ന കാര്യം, 991-92 കാലത്തിൽ ഹർഷദ് മേത്ത കുംഭകോണം വന്നു. അത് സ്റ്റോക്ക് മാർക്കറ്റിൽ വലിയൊരു സ്കാമാണ് നടന്നത്. അതിനുശേഷമാണ് നമ്മൾ സെബി ആക്ട് ഇന്ത്യൻ പാർലമെൻറ്റിൽ പാസ്സാക്കി. അതിനുശേഷം ഏകദേശം ഇന്നിപ്പം 30ഓളം വർഷം കഴിഞ്ഞു. ഇന്ന് വരെ അങ്ങനെ ഒരു വലിയൊരു സ്കാം നടത്താൻ പറ്റാത്ത രീതിയിലേക്ക് സെബി ആക്ട് പാസ്സാക്കി, സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായി, അവർക്ക് എൻക്വയറി ഏജൻസി, എൻഫോഴ്സ്മെൻറ്റ് ഏജൻസി എല്ലാം അതിനകത്ത് വന്ന് അതിനുശേഷം ഇത്രയും നാളായിട്ട് ഇത് മുന്നോട്ട് പോയി. അപ്പം ഈ ഒരു പ്രശ്നത്തിൽ ഇപ്പോൾ ഈ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി എനിക്ക് തോന്നുന്നില്ല ഗവൺമെൻറ് ഓൺ ചെയ്യുന്നില്ല, അവരുടെ വീഴ്ചയെ ഗവൺമെൻറ് മറച്ചു വയ്ക്കുന്നില്ല. പക്ഷേ മറുവശത്തുണ്ടായിരിക്കുന്ന ക്വിക്കായിട്ടുള്ള ആക്ഷൻസ് ഉണ്ടായിട്ടുണ്ട്. ഈ അതിന് എൻക്വയറി നടക്കുന്നുണ്ട്. CBI പോലുള്ള ഏജൻസി, പ്രീമിയർ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയെ കുറ്റം അന്വേഷിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഈ കുട്ടികൾ ചെറിയൊരു ശതമാനം ഇപ്പം ലീക്ക് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ലീക്ക് ഇല്ലെന്ന് പറയാൻ പറ്റില്ല. കാരണം ഗവൺമെൻറ് വരെ അഡ്മിറ്റ് ചെയ്തു. CBI എൻക്വയറിക്ക് കാര്യങ്ങൾ ഗവൺമെൻറ് തന്നെ റെഫർ ചെയ്യുന്നു, CBI എൻക്വയറിക്ക് പോകുന്നു. ചില ന്യൂസ് പേപ്പേഴ്സ് പറയുന്നത് ED എൻക്വയറിക്ക് പോയിട്ടുണ്ടെന്ന് പറയുന്നു, അതിനകത്ത് സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുള്ളത് 2020-ൽ കൊറോണ സമയത്ത് ലോകത്ത് ആൾക്കാരുടെ മൂവ്മെൻറ്റ് വളരെ കുറഞ്ഞിരുന്ന സമയത്ത് ഒരു ഹർജി സുപ്രീം കോടതി വന്നിരുന്നു, ഈ നീറ്റ് സെൻറ്റേഴ്സ് ഇന്ത്യക്ക് ഓവർസീസ് സെൻറ്റേഴ്സ് വേണമെന്ന് പറഞ്ഞു. പക്ഷേ അന്ന് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അതിനെ അനുവദിച്ചിരുന്നില്ല. പക്ഷേ അതിന് ശേഷം ഓവർസീസ് സെൻറ്റേഴ്സ് വന്നു. നമുക്ക് പക്ഷേ വോട്ടിങ് നമുക്ക് ഇന്ത്യൻ സിറ്റിസൺസിന് ഓവർസീസ് വോട്ടിംഗ് പോളിംഗ് ബൂത്ത് ഇല്ല. പക്ഷേ ഈ ഓവർസീസ് ഇത് ഈ നീറ്റിന് കൊടുത്തിരിക്കുന്നു. പക്ഷേ മറ്റ് ചില എക്സാംസിനും ഉണ്ട്. പക്ഷേ ഇത് അതിനൊക്കെ ഏറ്റവും കൂടുതൽ സെൻസിറ്റീവായിട്ടുള്ള ഏകദേശം ഇന്ത്യയിൽ 25 ലക്ഷത്തോളം കുട്ടികൾ എഴുതുന്നതിൽ 1,25,000 മറ്റോ സീറ്റുള്ളൂ, 1,05,000-ത്തോളം സീറ്റേ ഉള്ളൂ. അതിലൊരു 25-30 ലക്ഷം സീറ്റ് ഗവൺമെൻറ്റിലും ബാക്കി വരുന്ന പ്രൈവറ്റ് മേഖലയിലാണ്. അപ്പോൾ ഇതിന് ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻസാണ്. പ്രൈവറ്റ് മേഖലയിലെ ഫീസൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷനുള്ള മേഖലയിൽ നമ്മൾ ഈ ഇനി എടുക്കുന്ന സമയത്ത് ഓവർസീസ് സെൻറ്റേഴ്സ് കൊടുക്കരുതായിരുന്നു. അതൊരു ഇഷ്യൂ വന്നിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ എൻക്വയറി ഏജൻസിയിൽ ചില ആൾക്കാരുടെ പേരുകൾ പറയുന്നു, ചില പേരുകൾ അത് ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ബീഹാർ എന്ന് പറയുന്നു. അതല്ല പ്രധാനം. പ്രധാനമെന്ന് പറയുന്നത് ഇതിലെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ആൻഡ് ലീഗൽ ഫ്രെയിംവർക്ക് എന്തായിരുന്നു എന്നുള്ളതാണ്. നമ്മൾ 2018 സ്ഥാപനം തുടങ്ങുമ്പോൾ അതിന് എന്താണ് അതിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷൻ ലീഗൽ ഫ്രെയിംവർക്ക് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അത് ഇനി ഇത് എങ്ങനെ സിസ്റ്റം മുന്നോട്ട് കൊണ്ടുപോകും. ഇത്രയും വലിയ റെസ്പോൺസിബിലിറ്റി, ഒരു വർഷം 1 കോടിയിലധികം കുട്ടികളുടെ എക്സാം നടത്തുന്ന സ്ഥാപനത്തിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷണൽ മെക്കാനിസം എന്താണ്, ലീഗൽ സിസ്റ്റം എന്താണ്, ഇനി നമുക്ക് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അതുവഴി നമ്മൾ വിശ്വാസ്യത ഉണ്ട് എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, നമ്മൾക്കത് വിശ്വാസ്യത ഉണ്ട് എന്ന് എല്ലാ കുട്ടികളെയും അവരുടെ രക്ഷകർത്താക്കളെയും അവരുമായിട്ട് ബന്ധപ്പെട്ടവരെയും അധ്യാപകരെയും വിദ്യാർത്ഥി സമൂഹത്തെയെല്ലാം ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ ഉള്ള ഒരു കമ്മീഷൻ റിപ്പോർട്ട്, കമ്മിറ്റി റിപ്പോർട്ട് ബഹുമാനപ്പെട്ട ശ്രീ കെ രാധാകൃഷ്ണൻ അവരുടെ നേതൃത്വത്തിൽ വരികയെന്നും അത് ഹർഷത് മേത്ത കുംഭകോണം ഉണ്ടായതിനു ശേഷം സ്റ്റോക്ക് മാർക്കറ്റിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാക്കത്തക്ക രീതിയിൽ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ഒരു നല്ല ലീഗൽ ഫ്രെയിംവർക്കിൽ വന്ന് ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യുന്നതിനുള്ളൊരു അവസരമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. പിന്നെ ഇതിനകത്തുള്ള വേറെ പ്രശ്നം, ഈ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി അവരുടെ ഈ ചെയ്തുകൊണ്ടിരുന്ന എല്ലാ കാര്യങ്ങളും ഔട്ട്സോഴ്സിംഗ് ആയിരുന്നു. Frisking outsourcing, biometric outsourcing, jammer service outsourcing. അപ്പോൾ അത് ഔട്ട്സോഴ്സിങ് നമുക്കറിയാം പ്രൈവറ്റ് ഏജൻസീസാണ്. അപ്പോൾ അത് ഇനി ഒഴിവാക്കി അത് കൂടുതൽ ക്രെഡിബിളായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ ഒരു സ്റ്റാൻഡേർഡ് ഫിക്സ് ചെയ്ത്, നോംസ് ഫിക്സ് ചെയ്ത്, വയലേറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഫിക്സ് ചെയ്ത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. കാരണം UPSC പോലുള്ള സംവിധാനത്തെ ഇന്ന് ഈ അവരുടെ പരീക്ഷ നടത്തുന്നതിനെ വലിയ രീതിയിൽ ആരും ചോദ്യം ചെയ്തിട്ടില്ല. PSC ചില ഇഷ്യൂസ് വന്നെങ്കിലും പക്ഷേ അതിൻ്റെ വിശ്വാസ്യത അതിന് ചോദ്യം ചെയ്തിട്ടില്ല. അങ്ങനെ വരണമെങ്കിൽ ഇതിനൊക്കെ standard norms, legal framework, institutional system ഇതുണ്ടാവുന്നതിൽ നമ്മൾ വിജയിക്കണം. എന്നാൽ മാത്രമേ നമ്മൾക്ക് ഈ വിശ്വാസ്യത തിരിച്ചു പിടിക്കത്തക്ക രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ.
ഓക്കെ.